ഹരി ഓം. ദശകം പതിനെട്ട് ശ്ലോകം മൂന്ന്. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഖേ മത്തോന്യോ ഭുവനപതിർന കശ്ചനേതി ത്വന്നിന്ദാവചനപരോ മുനീശ്വരൈസ്തൈഃ ശാപാഗ്നോ ശലഭദശാമനായി വേനഃ. സംപ്രാപ്തേ ഹിതകഥനായ താപസ ഓഘേ, സംപ്രാപ്തേ ഹിതകഥനായ താപസൗഘേ, താപസ ഓഘേ അതാണ് താപസൗഘേ. മത്തഃ അന്യഃ മത്തോന്യോ ഭുവനപതിഃ ന ഭുവത ഭുവനപതിർന കശ്ചന ഇതി കശ്ചനേതി കശ്ചന ഇതി കശ്ചനേതി മത്തോന്യോ ഭുവനപതിർന കശ്ചനേതി ത്വത് നിന്ദാ വചന പരഃ ത്വന്നിന്ദാവചനപരോ മുനീശ്വരൈഃ തൈഃ ത്വന്നിന്ദാവചനപരോ മുനീശ്വരൈസ്തൈഃ മുനീശ്വരൈസ്തൈഃ മുനീശ്വരൈഃ തൈഃ അതാണ് മുനീശ്വരൈസ്തൈഃ. ശാപ അഗ്നൗ ശാപാഗ്നൗ ശലഭദശാം അനായിവേനഃ ശലഭദശാം അനായിവേനഃ ശലഭദശാമനായിവേനഃ ശലഭദശാമനായിവേനഃ. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഖേ മത്തോന്യോ ഭുവനപതിർന കശ്ചനേതി ത്വന്നിന്ദാവചനപരോ മുനീശ്വരൈസ്തൈഃ ശാപാഗ്നോ ശലഭദശാ. ശ്ലോകം മൂന്നിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പം രണ്ടാം ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, ഈ വേനൻ്റെ ഭരണം കാരണം വന്ന വലിയ ദുരിതം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭൂമിയിലെങ്ങും ആ ഭഗവാനെ ആരും പൂജിക്കാൻ പാടില്ല, ഭഗവാനുള്ള ആ യാഗാദി കർമ്മങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, എല്ലാം ഇയാൾ തടഞ്ഞു. അങ്ങനെ വന്നപ്പോഴത്തേനും താപസൗഖ്യേ ഹിതകഥനായ സംപ്രാപ്തേ, താപസന്മാർ, താപസന്മാരെന്ന് പറഞ്ഞാൽ മഹർഷിമാർ യോഗം കൂടി ഹിതകഥനായ സംപ്രാപ്തേ, ഹിതം പറയുവാനായി ചെന്നപ്പോൾ, എവിടെ കൊട്ടാരത്തിൽ ചെന്നു, അവർക്ക് സഹിക്ക വയ്യാതായി.
ഭഗവാന്റെ യാഗാദി കർമ്മങ്ങളെല്ലാം നിരോധിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പം മഹർഷിമാർക്കൊക്കെ ആർക്കും ഒന്നും ചെയ്യാൻ പാടില്ല, എല്ലാം ഇയാളുടെ തോന്നിയ വാസം ചെയ്യണമെന്നുള്ള ഒരു ഇത് വന്നപ്പോഴത്തേനും മഹർഷിമാർ താപസ ഔഘ, താപസന്മാരുടെ കൂട്ടം, അതാണ് മഹർഷിമാരുടെ ആ യോഗം കൂടിയിട്ട് അവരുടെ ഹിതം പറയുവാനായി ചെന്നപ്പോൾ മത്തഹ അന്യഹ കശ്ചന ഭുവനപതിഹി ന ഇതി. മത്തഹ എന്നുവെച്ചാൽ മത്ത മത്തഹ അന്യഹ ഞാനല്ലാതെ വേറെ, കശ്ചന ഭുവനപതി ന ഇതി, കശ്ചന ഞാനല്ലാതെ വേറെ ഒരു ലോകനാഥൻ ഇല്ല എന്ന് ത്വന്നിന്ദാവചനപര വേനഹ, ആ നിന്തിരുവടിയെ നിന്ദിച്ചു പറയുന്ന വേനനെ തൈഹി മുനീശ്വരൈഹി ആ തപസ്വികൾ ശാപാഗ്നൗ ശലഭദശാം അനായി, തങ്ങളുടെ ശാപത്തീയിൽ പാറ്റയാക്കിക്കളഞ്ഞു. പാറ്റയാക്കിക്കളഞ്ഞു എന്ന് പറഞ്ഞാൽ പാ അങ്ങനെ ശരിക്കും പാറ്റയാക്കി, അതാ ഒരു കവിയുടെ ആ ഒരു ഭാവനയിൽ പറയുന്നതാണത്. അപ്പൊ ഈ മഹർഷിമാർക്ക് ദേഷ്യം വന്നു. എത്ര പറഞ്ഞിട്ടും ഇയാളങ്ങോട്ട് കേൾക്കുന്നില്ല. ഞാനല്ലാതെ വേറെ ഒരു ലോകനാഥനില്ല, ഭഗവാനും ഇല്ല, ഒന്നുമില്ല, ആരും പൂജ ഒന്നും ചെയ്യണ്ട, യാഗാദി കർമ്മങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഞാനല്ലാതെ വേറെ ഒരു ലോകനാഥൻ ഇല്ല എന്ന് തറപ്പിച്ച് പറയുക. ഇവര് പലതരത്തിലെ മഹർഷിമാർ പറഞ്ഞു നോക്കി, ഒരു രക്ഷയുമില്ല. മഹർഷിമാർക്ക് ദേഷ്യം വന്നു. പ്രത്യേകിച്ച് ആ ഭഗവാനെ നിന്ദിച്ച് പറയുന്നത് കേട്ടപ്പോൾ ആ വേനനെ ആ തപസ്വികൾ ശപിച്ചു. ശപിച്ച് ആ പാറ്റയായി തീർന്നു എന്ന് പറഞ്ഞാൽ ശപിച്ചപ്പോഴത്തേന് അയാളങ്ങ് വീണ് മരിച്ചു. ശരിക്കും അവിടെ വീണ് മരിച്ചു, കരിഞ്ഞൊന്നും പോയില്ല. ശരിക്കും പറഞ്ഞാൽ ആ തീ കാണുമ്പോൾ ഈയാമ്പാറ്റകൾ അതിലേക്ക് ചെന്ന് വീഴുന്നത് പോലെ എന്നാണ് പറയുന്നത്. പക്ഷേ അപ്പോൾ ഭസ്മമായി പോകുമല്ലോ, അങ്ങനെ സംഭവിച്ചില്ല. പക്ഷെ അവിടെ മരിച്ചങ്ങ് വീണു. ഈ ഇവിടെ ആ കവി പറഞ്ഞിരിക്കുന്നത് ശാപാഗ്നൗ ശലഭദശാം അനായി, ശാപത്തിൻ്റെ അഗ്നിയിൽ ആ ശലഭം എന്ന് വെച്ചാൽ ഈയാമ്പാറ്റകൾ ഭസ്മമായി പോകുന്നത് പോലെ ആയിപ്പോയി എന്ന്. ശരിക്കും ഭസ്മമായില്ല, അവിടെ മരിച്ചു വീണു. അപ്പോൾ ഈ ഉപദേശം, ഹിതം ഉപ ഹിതോപദേശമൊക്കെ ചെയ്യാനായിട്ട് മഹർഷിമാർ ആ വേനനെ കാണാൻ അവിടെ ചെന്നപ്പോൾ ആ ഭഗവാനെ ആ ഭർസിക്കുകയും നിന്ദിക്കുകയും ഒക്കെ ചെയ്തു. പിന്നെ ഞാനൊഴികെ മറ്റൊരു ജഗദീശ്വരൻ ഇല്ലെന്ന് പറയുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അതിൽ ദേഷ്യപ്പെട്ട് കുപിതരായ മുനിമാർ ശപിക്കുകയും ആ ശാപാഗ്നിയിൽ വേനൻ അങ്ങ് ഇല്ലാണ്ടായി തീരുകയും ചെയ്തു. എന്ന് വെച്ചാൽ മരിച്ച് നിലം പതിച്ചു.
സംപ്രാപ്തേ ഹിതകഥനായ താപസൗഖേ മത്തോന്യോ ഭുവനപതിർന കശ്ചനേതി ത്വന്നിന്ദാവചനപരോ മുനീശ്വരൈസ്തൈഃ ശാപാഗ്നൗ ശലഭദശാമനായിവേനഃ.